നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മൂന്നിയൂർ ഹൈസ്‌കൂളിൽ ഈ വർഷം NMMSE പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കായി ഡേ നൈറ്റ് തീവ്ര പരിശീലന ക്യാമ്പ് തുടക്കം കുറിച്ചു. ക്യാമ്പ് PTA president Sharafuddin Faizy ഉദ്ഘാടനം ചെയ്തു.
ഏ? എന്ത് പഠിക്കാൻ? NMS എന്തിനാ പഠിക്കുന്നത്? സ്കോളർഷിപ്പ്. സ്കോളർഷിപ്പ് കിട്ടിയിട്ടാണ് നിങ്ങൾക്ക് നേട്ടം? എന്തിനാണ് സ്കോളർഷിപ്പ് കിട്ടുന്നത്? മനസ്സിലായില്ല. എനിക്ക് മറുപടി കിട്ടിയില്ല, ഞാൻ പറയാൻ കഴിയില്ല. എന്തിനാണ് നിങ്ങൾ ഈ ഇത്രയും, ഇപ്പൊ വൈകുന്നേരം നിങ്ങൾക്ക് ഷാജി മാഷ് പറഞ്ഞ മാതിരി വീട്ടിൽ പോയി വിശ്രമിക്കാം, ഭക്ഷണം കഴിക്കാം, കളിക്കൊക്കെ ചെയ്യാം. പക്ഷെ ആ ടൈം നിങ്ങൾ ഉപയോഗപ്പെടുത്താതെ ഇവിടെ വന്നിരുന്നു കൊണ്ട് ഇങ്ങനെ ചടഞ്ഞിരിക്കുന്ന നിങ്ങൾക്ക് ഒരു ലക്ഷ്യം ഉണ്ടാവില്ല. ആ ലക്ഷ്യം എന്താണെന്ന് ഇരിക്കേണ്ടത്.
ഹെഡ് മാസ്റ്റർ ഷാജി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വിജയഭേരി convener Anil master, Rasheed master, Krishnakumar master, Kabir master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്യാമ്പ് ഇന്നു മുതൽ 4 ദിവസങ്ങളിലായാണ് സ്കൂളിൽ നടക്കുന്നത്. വൈകിട്ട് 4 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ക്യാമ്പ് നടക്കുക. ശനിയാഴ്ച ക്യാമ്പ് സമാപിക്കും. വ്യത്യസ്ത സെഷനുകളിലായി വിവിധ വിഷയങ്ങളിൽ അധ്യാപകർ ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകും. ഈ വർഷം 50 കുട്ടികളാണ് സ്കൂളിൽ നിന്ന് NMMSE പരീക്ഷ എഴുതുന്നത്. കഴിഞ്ഞ 3 മാസമായി വെള്ളി, ഞായർ ദിവസങ്ങളിൽ കുട്ടികൾക്കായി പരിശീലനം നൽകിയിരുന്നു. ഇതിന്റെ സമാപനമായാണ് തീവ്ര പരിശീലന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഡിസംബർ 9 തിങ്കളാഴ്ചയാണ് പരീക്ഷ നടക്കുന്നത്. ക്യാമ്പിൽ NMMSE coordinator Shihab master സ്വാഗതവും സൽമത്ത് ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.